ഒരമ്മയും ഒരു മകനും ഒരു മരുമകളുമുള്ള ഒരു കുഞ്ഞു ചാനൽ. തുടക്കകാലത്ത് ആരും ഗൗനിക്കാതിരുന്ന ഈ ചാനൽ ഇന്ന് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ സബ്സ്ക്രിപ്ഷനുള്ള, 5 കോടിക്ക് മുകളിൽ സബ്സ്ക്രിപ്ഷനുള്ള ചാനലായി മാറിയിരിക്കുന്നു. ഇന്ത്യയിലെ ആദ്യത്തെ ക്രിസ്റ്റൽ റൂബി പ്ലേ ബട്ടൺ ഇവർ അൺബോക്സ് ചെയ്ത് കഴിഞ്ഞിരിക്കുന്നു. ഇത് കാണുമ്പോൾ ഒരു മലയാളി എന്ന നിലയിൽ നമുക്ക് അഭിമാനിക്കാം. കാരണം താരപ്പകിട്ടങ്ങളോ ആർഭാട വേഷവിധാനങ്ങളോ ഇല്ലാതെ സിമ്പിളായി വന്ന് മലയാളികളുടെ മനം കവർന്ന ചാനലാണ് KL bros. ഏതൊരു മലയാളിക്കും ഇഷ്ടപ്പെടുന്ന രീതിയിൽ കുഞ്ഞു കുഞ്ഞു തമാശകളും വിശേഷങ്ങളുമായി ഈ ചാനൽ നിറഞ്ഞാടി. ആ അമ്മയുടെ നിഷ്കളങ്കതയും ആ മരുമകന്റെ കോമഡിയും ജനങ്ങൾ ഏറ്റെടുത്തു. കണ്ണൂർക്കാരനായ മകനും കർണാടകക്കാരിയായ മകളും ഇവർ തമ്മിലുള്ള കോംബോ മലയാളി മക്കൾ ഏറ്റെടുത്തു. അതുമാത്രമല്ല, ഇവർ രണ്ടുപേരും ഇവർ അമ്മയ്ക്ക് നൽകുന്ന റെസ്പെക്റ്റും ഏവരെയും ഇഷ്ടപ്പെടുത്തി. എന്നാൽ ഇവരുടെ കുഞ്ഞു തമാശകളും വിശേഷങ്ങളെക്കാൾ കൂടുതൽ ഇവർ ഈ നിലയിലെത്താനുള്ള മെയിൻ റീസൺ ഇവരുടെ ഹാർഡ് വർക്കാണ്. കാരണം വളരെ കുറഞ്ഞ സമയം കൊണ്ടാണ് ഇവർക്ക് ഇത്രയധികം സബ്സ്ക്രിപ്ഷൻ കിട്ടിയത്. അതിന്റെ മെയിൻ കാരണം അവരെടുത്ത എഫേർട്ടാണ്. ഏകദേശം 2600-ഓളം വീഡിയോസാണ് ഇവർ ചുരുങ്ങിയ ടൈം കൊണ്ട് അപ്ലോഡ് ചെയ്തത്. നിരന്തരമായ പരിശ്രമം നമ്മെ ഉയർച്ചയിലെത്തിക്കും എന്നതിന്റെ ഏറ്റവും വലിയ തെളിവാണ് ഈ ചാനൽ.